ഞങ്ങൾക്കൊരു ഖാദി വേണം, അത് ഞങ്ങൾ പേരിനും പ്രശസ്തിക്കൊന്നുമല്ല, അവർ അതിന് പറ്റുന്ന ആളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് പടച്ച തമ്പുരാൻ നിൻ്റെ വജുഹിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിലുള്ള ഇന്ന് ഖാദി കൈകാര്യം ചെയ്തു തരേണ്ടതായ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തു തരാൻ ഞങ്ങൾക്കൊരാൾ വേണമല്ലോ, അതിന് നമ്മൾ മൂപ്പരാക്കണം. ഞാൻ ഏൽക്കുന്നതും അങ്ങനെ ആവണം. എനിക്കിതിൻ്റെ എണ്ണം പറഞ്ഞ് പേരെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാവില്ല, അല്ലെങ്കിൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെ ആലോചിച്ചതിന് ശേഷം ഇങ്ങനത്തെ സംഗതികളൊക്കെ ഏൽക്കാറുണ്ട്. അപ്പം ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്താവുന്ന അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഈ മഹത്താവുന്ന ഈ പദവി അത് ഏറ്റെടുക്കാനുള്ളതായ ഒരു തൗഫീഖ് അതിനെ അള്ളാഹു എനിക്ക് നൽകുകയും എന്നെ ഖാദിയാക്കാൻ വേണ്ടി ഒരു ഉള്ള ഒരു ചിന്ത നിങ്ങളുണ്ടാവുകയും അതനുസരിച്ച് നിങ്ങളെ കമ്മിറ്റി ജനറൽ കൂടി കൂടി നിങ്ങൾ തീരുമാനിച്ചു എന്നെ ആ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. പഴയ കാലത്തെ ആ വലിയ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഖാദിൻ്റെ സ്വഭാവം അന്നത്തെ ഖാദിക്ക് ഏതായാലും ഇല്ല, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് അന്നുണ്ടാവേണ്ട ഖാദിക്ക് അന്ന് പറയപ്പെടുന്ന പല ഷുറൂത്തുകളും നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകളൊക്കെ ഉള്ള ഖാദിമാരെ നമുക്ക് ലഭിക്കപ്പെടാൻ പെടാൻ പ്രയാസം തന്നെ ഉണ്ടാവുക തന്നെ ഉണ്ടാവുക. അങ്ങനല്ലേ? ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ വഹുവ അഖല്ലു ഇൽമൻ മിമ്മാ ഖബ്ലഹു. ഇന്നത്തെ ദിവസത്തിനേക്കാൾ കുറഞ്ഞ ഇൽമു കുറഞ്ഞ ദിവസമായിട്ട് ഇന്നത്തെ ദിവസം വരുള്ളൂ, ഇന്നത്തിനേക്കാൾ കുറഞ്ഞത് നാളെ വരുള്ളൂ. അങ്ങനെ ഫൈദാ ദഹബൽ ഉലമാ, യഥാർത്ഥ ഉലമാവിൻ്റെ ആ ശൃംഖല കഴിഞ്ഞ് കടന്നാൽ ജനങ്ങൾ അറിവില്ലാതെ ഫത്വ കൊടുക്കാൻ വേണ്ടി അവർ തുടങ്ങും. അങ്ങനത്തെ ഒരു കാലഘട്ടം ഇവരുണ്ടാവില്ല. എന്തെങ്കിലും നെറ്റിൽ നോക്കി പറയാം, കിതാബ് നോക്കണ്ടേ, നെറ്റിൽ വരുത്തോ എങ്ങനെ കൊടുത്തത് അതാണ് ഈ നെറ്റിൽ നോക്കി നമുക്ക് കിട്ടും. ഫസ്കാലത്തിൽ പറഞ്ഞത് എത്രയെന്ന് മൊഴിയിലോട് വന്ന് ചോദിച്ചു. മൊഴിയിലേക്ക് പേരിലേക്ക് ഇപ്പം നല്ല സുഖമാണ്, ഞാൻ നെറ്റിൽ അടിച്ചു നോക്കും. നെറ്റിൽ കൊടുത്തോ കൊടുത്തത് പത്താണെന്ന് വെക്കാം. അപ്പം മന്നോട് പറയും പത്താണെന്ന്. അപ്പം ഈ മന്ന് ചോദിച്ചോന്ന് തന്നെ അന്തം കൂടും. പക്ഷേ എൻ്റെ വാപ്പയൊക്കെ പറഞ്ഞു തന്നത് പത്ത് എന്നല്ലല്ലോ, ഇതെങ്ങനെ ഈ പത്ത് നീ മൂല്യയിൽ പറഞ്ഞു? അല്ലാതെ അങ്ങനത്തെ നെറ്റിൽ അങ്ങനെ കിട്ടിക്കണമെന്ന് പറയും. ഇതാണ് ഫാഫ്തൗബി അറിവില്ലാതെ ഫത്ത് കൊടുക്കുക എന്ന് പറയും. അപ്പം അങ്ങനെ ഓരോ ദിവസങ്ങളും ഇൽമു കുറഞ്ഞും കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ കഴിവിൻ്റെ പരമാവധി ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ആ ശരീരത്തിൻ്റെ ആ സ്വഭാവങ്ങളനുസരിച്ച് ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇത് നമ്മളൊരു അലങ്കാരത്തിന് വേണ്ടി ഏൽക്കണ ഒരു പണിയല്ലല്ലോ. ഇത് ഏൽപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ആ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ ഹക്ക് പോലെ നമുക്ക് നിറവേറ്റാൻ സാധിക്കണം. ഏതെങ്കിലും നിലക്ക് അതിനെ പഴച്ചു പോയാൽ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളതിന് മറുപടി പറയട്ടെ, ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് മൻ ഉല്ലിയൽ ഖളാ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീൻ എന്ന് പറയുന്നത്.
ഒരാൾക്ക് ഖളാഇനെ ഏൽപ്പിക്കപ്പെട്ടാൽ ഫഖദ് ദുബിഹ ബി ഗൈരി സിക്കീൻ സിക്കീൻ കത്തി കൂടാതെ അവൻ അറക്കപ്പെട്ടു എന്നാണ്. അപ്പം ഞാൻ പെരീന്നൊക്കെ തമാശയായി പറയുന്നുണ്ട്, ഇങ്ങനെ ഖാളിസ്ഥാനം ഏൽക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒടുക്ക പോകണമെന്ന് ചോദിച്ചാൽ ഇന്ന് അറക്കാൻ കൊണ്ടുപോകണമെന്ന് പറയും. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് എന്താ ഈ അറക്കാൻ കൊണ്ടുപോകണം, പിന്നെ അവർക്ക് സംഗതി മനസ്സിലായത്. അപ്പോൾ ഇതൊരു കത്തില്ലാത്തൊരു അറവാണെന്നാണ്. ഇതുകൊണ്ടാണ് അയിമത്തിൽ നിന്നുള്ള പലരും അവരെ ഖളാഇൻ്റെ ഈ മൻസിബ് ഏറ്റെടുക്കാൻ വേണ്ടി അവരെ നിർബന്ധിപ്പിക്ക നിർബന്ധിക്കപ്പെട്ടപ്പോൾ അവരതിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. മഹാനാവുന്ന അബൂ ഹനീഫ ഇമാമിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും വലിയ പ്രഗത്ഭനായ ശിഷ്യനാണ് അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ. അവരെ സംബന്ധിച്ച് പറയലുണ്ട്, മദ്ഹബുൽ അയിമത്തി തലാസ എന്നാണ് ഹനഫി മദ്ഹബിനെ പറ്റി പറയുന്നത്. അബൂ ഹനീഫ ഇമാമും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി തങ്ങളും അബൂ യൂസുഫ് എന്നവരും ഇവരെ മൂന്നാളുടെ മദ്ഹബാണ്. അത്രമാത്രം മദ്ഹബിൽ സ്വാധീനം ചെലുത്തിയ അബൂ ഹനീഫ ഇമാമിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അവർ ഏറ്റവും ഇഷ്ടപ്പെട്ട വലിയ ആളായിരുന്നു അബൂ യൂസുഫ് എന്നവർ. അപ്പം അബൂ ഹനീഫ ഇമാമിൻ്റെ വഫാത്തിൻ്റെ ശേഷം കൂഫയിൽ മൂപ്പര് ദർസയായിട്ട് കൂടുമ്പോൾ അന്നത്തെ ഭരണാധികാരി മൂപ്പരെ ക്ഷണിച്ചു അവരുടെ സാന്നിധ്യത്തിലേക്ക്. രാജകീയമായ നിലക്കുള്ള വാഹനമൊക്കെ കൊടുത്തയച്ചു. രാജാവിൻ്റെ സദസ്സിലെത്തിയപ്പോൾ രാജാവ് വളരെ ആദരവോടുകൂടി സ്വീകരിച്ചു. എന്നിട്ട് അബൂ യൂസുഫ് എന്നവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ക്ഷണിച്ചതെന്താണെന്ന്, ഈ രാജ്യത്ത് ഖവാദിന് അർഹനായ, ഖവാദിനെ സ്വീകരിക്കാൻ അർഹനാവുന്ന ഒരു പണ്ഡിതൻ അത് നിങ്ങളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ, ഇവിടുത്തെ ഖവാദിനെ ഏറ്റെടുക്കണമെന്ന്. അപ്പം മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവർ അവർ വളരെ വിസമ്മതിച്ചു വിസമ്മതിച്ചു. അവസാനം മൂപ്പര് പറ ഇസ്തിഖാറത്തൊക്കെ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, പിന്നെ ഇത് ഇതാ മൂപ്പർക്ക് തോന്നി മൂപ്പരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ അനർഹരുടെ കയ്യിലേക്ക് അത് എത്തിപ്പെടുമോ എന്നുള്ളത്. അപ്പം മൂപ്പരത് ഏറ്റെടുക്കാൻ സമ്മതിച്ചു എന്നാണ്. അപ്പം മഹാന്മാരാവുന്ന പല മഹാനാവുന്ന ഷാഫി സഗീർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ ഉസ്താദാണ്, ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളെ ഉസ്താദാണ്, ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങളെ ശിഷ്യനാണ്, ജലാലുദ്ദീൻ മഹല്ലി തങ്ങളെ ശിഷ്യനാണ്. മൂപ്പർ തന്നെ അഭിമാനത്തോടു കൂടി പറയാനുണ്ടായിരുന്നു, നശഅ്തു ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈനി. എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ വലിയൊരു ഹജറുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ഹജറുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ ഒരു കമാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലും ഒരു കമാലുണ്ട്.
അപ്പോൾ പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരിൽ നിന്ന് പഠിക്കുകയും പ്രഗത്ഭരാവുന്ന ശിഷ്യന്മാരെ ഇവിടെ വാർത്തെടുക്കുകയും ചെയ്ത വലിയ മഹാനാണ് സക്കരിയ അൻസാരി. അവരവരുടെ ജീവിതത്തിൽ ആദ്യ കാലഘട്ടത്തിലൊക്കെ പല നാട്ടുകാരും ഖളാഇന് വേണ്ടി മൂപ്പരെ ക്ഷണിച്ചപ്പോൾ മൂപ്പരെ സമ്മതിച്ചില്ല, മൂപ്പര് ഏറ്റെടുത്തില്ല. അവസാന കാലഘട്ടത്തിൽ അത് നിർബന്ധമായ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മാത്രമാണ് ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ഖളാഇൽ ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഇത് വലിയ പ്രയാസപ്പെട്ട ഒരു സംഗതിയാണ്. അതിന് ഖാദിമാരെ ആകെ ഒരു വെച്ച് നോക്കിയാൽ രണ്ട് വിഭാഗം നരകത്തിലും ഒരു വിഭാഗം സ്വർഗത്തേക്കുള്ളതാണ്. അല്ല, അതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ രണ്ട് വിഭാഗം നരകത്ത് പോകണമല്ലോ, പിന്നെ ഖാദി ഒരു വിഭാഗം സ്വർഗത്തിലുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വളരെ പ്രയാസകരമായ നമ്മളറിയാതെ പിന്നെ എല്ലാ സംഗതിയും എന്ത് വേണമെന്നൊരു ഈമാനിൽ നിന്നുണ്ടായിത്തീരണമല്ലോ. അപ്പം ഞാൻ ഖാദിസ്ഥാനം ഏൽക്കണം, നിങ്ങൾ ഖാദിസ്ഥാനം എന്നെ ഏൽപ്പിക്കണം, ഇതൊരു നല്ല സംഗതിയാണ്. ഒരു സാലിഹായ അമലായിട്ട് ഇതിനെ നമുക്ക് കണക്കൂട്ടാം. പക്ഷേ ഈ സാലിഹായ അമലായി കൊണ്ട് അള്ളാഹു ഇതിനെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും നമ്മളുടെ നന്മയുടെ റെക്കോർഡിൽ അതിനെ രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിലും ആ സാലിഹായ അമലുകൾ ഉണ്ടാവേണ്ടതായ അതിൻ്റെ പിന്നെ മനുഷ്യ അതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് നിന്നുണ്ടായിത്തീരും, അതിനെ സ്വീകരിക്കപ്പെടില്ല. ഏത് സാലിഹത്താവുന്ന അമലുകളുടെയും സ്വഭാവം അങ്ങനെ, അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം എന്നാണ്. ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്താ ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞാൽ? ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും എന്ന് പറഞ്ഞാൽ, ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോൾ ആ സംഗതി കബൂൽ ചെയ്യപ്പെടാതെ ആവശ്യമാവുന്ന മാനദണ്ഡങ്ങൾ ഏതെല്ലാം ഉണ്ടോ ആ മാനദണ്ഡങ്ങളൊക്കെ പൂർണ്ണമായി ഉണ്ടായതിന് ശേഷം ആ സംഗതി അവൻ്റെ ഈമാനിൽ നിന്നുണ്ടായിത്തീരും. അപ്പം നമ്മൾ സദക്ക ചെയ്യും, അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. എന്നതിൻ്റെ അർത്ഥം? ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്ന ഈ സദക്ക എനിക്ക് ആർക്കൊന്നും വേണ്ട, അയാൾക്ക് അയാൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കൊന്നും പറയണ്ട, അള്ളാഹു അതിനെ സ്വീകരിക്കും. സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്നതായ ഗുണങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അവൻ്റെ ഹൃദയത്തിൽ ആദ്യമായിട്ട് വിശുദ്ധമായ ഈമാൻ വന്നു കഴിഞ്ഞാൽ അൽ ഈമാൻ യസീദു യൻഖുസു, ഈമാൻ അത് വളരും ചെയ്യും ചുരുങ്ങും ചെയ്യും. അപ്പം ഈമാനിനെ വളർത്തണം. ഈമാനിനെ വളർത്തലെങ്ങനെ? അത് വിശുദ്ധ ഖുർആനിൽ ഈമാനിനെ വളർത്തേണ്ട സ്വഭാവങ്ങൾ പഠിപ്പിച്ചു. സാലിഹാത്താവുന്ന അമലുകളെ ചെയ്യും. അപ്പൊ സാലിഹായ അമലുകളെ എങ്ങനെയും ചെയ്താൽ പോരാ, അത് സാലിഹായും കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവൻ്റെ ഈമാനിൽ നിന്നുണ്ടാവണം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താ? ആ ഈമാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ അള്ളാഹു നിൻ്റെ ഹൃദയത്തിലേക്ക് അവതരിപ്പിച്ച് തന്ന ഒരു നൂറ്, ഒരു പ്രകാശമാണ്. ആ പ്രകാശം വളർത്തി വിക വികസിപ്പിച്ച് അതിൻ്റെ ആ പ്രകാശം മാത്രം ഉപയോഗിച്ച് ഈ ലോകത്ത് ഭൗതികമായ ശാസ്ത്രീയ സംവിധാനത്തിൽ ഇവിടെ സംഘടിപ്പിക്ക ഇവിടെ പിന്നെ ഉണ്ടാക്കപ്പെട്ട ഏതെല്ലാം ടെക്നോളജികളുണ്ടോ അതിനെ മുഴുവനും അതിജീവിക്കാൻ എനിക്ക് ഈമാൻ കൊണ്ട് കഴിയണം. അങ്ങനെയുള്ള അമ്പിയാക്കന്മാരൊക്കെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊക്കെ അവർ വാഹനത്തിൽ ഇല്ലാതെ സഞ്ചരിച്ചു, നിമിഷങ്ങളെ കൊണ്ട് എത്തേണ്ട സ്ഥലത്തെത്തി. ബഹിരാകാശത്ത് കൂടി സഞ്ചരിച്ചു. റസൂലുള്ള ബഹിരാകാശ പ്രകടനം നടത്തി, സഞ്ചാരം നടത്തി. അത് വാഹനം ഉണ്ടായിട്ടാണ്. ഇന്നത്തെ ടെക്നോളജി ഭൗതികമായി വികസിപ്പിച്ചെടുത്ത വാഹനത്തിൽ അവർ ബഹിരാകാശ സഞ്ചാരം നടത്തി. റസൂലുള്ള ഒരു വാഹനമില്ലാണ്. അതാണ് ഈമാനെ വികസിപ്പിച്ചെടുത്താൽ ബഹിരാകാശ സഞ്ചാരത്തിൽ കഴിയും. ലോകത്തുള്ള സർവ്വ വസ്തുക്കളും ഈ ഇരുന്ന ഇരിപ്പിൽ നിന്ന് അതിനെ കാണാനും അവിടെയുള്ള ശബ്ദങ്ങൾ കേൾക്കാനൊക്കെ കഴിയുന്ന അവസ്ഥയിൽ മനുഷ്യനെത്തും. റസൂലുള്ള പറഞ്ഞില്ലേ, സുബിയത്തിലില്ലാ കുല്ലുഹാ. നമ്മളൊരു കൈയിൻ്റെ ലോകം മുഴുവൻ കൈയിൻ്റെ ഉള്ളനടിയിൽ എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഇന്നത്തെ പുതിയ ലോകം. അത് റസൂ അമ്പിയാക്കന്മാർ വികസിപ്പിച്ചെടുത്ത ഒരു ഒരു കാര്യമാണ്. അവർക്ക് ലോകത്തുള്ള എല്ലാ ചെറുതും വലുതുമാവുന്ന കാര്യങ്ങളെ കാണാനും കേൾക്കാനും ഉള്ള ഒരു പ്രത്യേകമാവുന്ന ഒരു ടെക്നോളജി അവരെ കൈവശമുണ്ട്. അവർ ലോകത്തുള്ള ആരോടും സംസാരിച്ചു, അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ. അങ്ങനെ നമ്മളെ അടുത്തുള്ള പോലെ വയറുള്ള ഫോണോ വയറില്ലാത്ത ഫോണൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഇന്നൽക്കുള്ള ഭൗതിക ടെക്നോളജി ഒന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അള്ളാഹു അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്താണ് ഈ ടെക്നോളജികൾ മുഴുവനും. അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ ഈമാനെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് ആ ടെക്നോളജി അവർ ഉപയോഗിച്ചു. ശാസ്ത്രജ്ഞന്മാർ ഭൗതികമാവുന്ന മാർഗങ്ങളെ വികസിപ്പിച്ച് അവരുപയോഗിച്ചു. അത്ര വ്യത്യാസമുണ്ട്. അപ്പം ഈമാൻ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിന് അവിടെ വളർന്ന് വികസിക്കാൻ ആവശ്യമാവുന്ന ഒരു സംവിധാനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കണം. നമുക്കൊക്കെയുള്ള തകരാറ് അതാണ്. നമ്മളെ ഹൃദയത്തിൽ ഈമാൻ വളർന്ന് വികസിക്കാൻ ആവശ്യം, നമ്മൾ നിസ്കരിക്കുന്നുണ്ട് ശരിയാണ്, നോമ്പ് നോൽക്കുന്നുണ്ട് ശരിയാണ്, ഒക്കെ ശരിയാണ്, സാലിയായ അമലുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ ഈമാനിൽ നിന്നുണ്ടാവണം. സദക്ക ചെയ്യുന്നുണ്ട്. സദക്ക ചെയ്യുമ്പോൾ നമ്മളെ ഉദ്ദേശം എന്താ? ആ ഞാൻ അത്ര കൊടുത്തു എന്നുള്ളത് നിങ്ങൾ അത് പ്രസിദ്ധീ എല്ലാവരും മനസ്സിലാക്കട്ടെ എന്നൊരു ഉദ്ദേശം വന്നു കഴിഞ്ഞാൽ ആ സദക്ക ഈമാനിൽ നിന്നുണ്ടാവണ സദക്കയല്ല. അപ്പോൾ ഈമാനിനെ അടിസ്ഥാനപരമായി ഹൃദയത്തിൽ കുടിയിരുത്തി കഴിഞ്ഞാൽ ആ ഈമാനിനെ വളർന്ന് പന്തലിക്കാൻ ആവശ്യമാവുന്ന സൽഗുണങ്ങൾ ഹൃദയത്തിലുണ്ടാവണം. മോശമായ സ്വഭാവങ്ങളെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കണം. നന്മകളാവുന്ന സ്വഭാവങ്ങളെ ഹൃദയത്തിലേക്ക് എന്താക്കണം? പ്രതീക്ഷിക്കണം. ഈമാനിനെ വളർന്ന് വികസിക്കാൻ അപ്പോൾ തെങ്ങ് വെക്കണമായിരിക്കണം. തെങ്ങ് വെച്ചാൽ തെങ്ങിന് വളരാൻ ആവശ്യമാവുന്ന സംവിധാനം വെള്ളം വേണം, വളമിട്ട് കൊടുക്കണം. അപ്പുറത്തും ഇപ്പുറത്തും തെങ്ങ് പേടിനെ പേടിപ്പിക്കാൻ നിൽക്കുന്ന മരങ്ങളുണ്ടാവാൻ പാടില്ല, മണ്ണതിൽ പറ്റിയതാവണം. എന്നതുപോലെ ഈമാനിനെ വളർത്താൻ പറ്റിയ ഒരു ഹൃദയമായി കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഈമാനിനെ വളർത്താൻ പറ്റുമെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ മുഅ്മിനീങ്ങളായത്, അത് നമ്മളൊക്കെ മുഅ്മിനീങ്ങളാക്കിയില്ല. അപ്പോൾ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ ആ ഈമാനെ വളർത്തിയെടുക്കാൻ ആവശ്യമാവുന്ന ഗുണ സൗകര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാക്കണം. അപ്പോൾ കിബിർ നമ്മുടെ ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല.
ഹസദ് സ്വാഭാവികമായിട്ട് മനുഷ്യനിലുണ്ടാവും. പക്ഷേ ആ ഹസദിനെ ഇദ്ഹാർ ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവും. ഒമീൻ ഷരി ഹാസിദിൻ ഇതാ ഹസദ് എന്ന് പറഞ്ഞാൽ ഒരു ഹാസിദിനിക്ക് ഹസദ് ഉണ്ടായെന്നല്ലല്ലോ ഇതിൻ്റെ അർത്ഥം. ഏതൊരു ഹാസിദിൻ്റെ ഷെറിനെ തൊട്ടും നമ്മൾ കാവലിനെ തേടും. എപ്പോഴും ഇതാ ഹസദ എന്ന് പറഞ്ഞാൽ ഇതാ അദ്ഹറ ഹസദ്, അവൻ്റെ ഹസദിനെ അവൻ പ്രകടമാക്കിയാൽ ഹസദ് സ്വാഭാവികമായിട്ടുണ്ടാവും. ആ ഹസദിനെ പ്രകടമാക്കി ചെയ്തു. അപ്പോൾ മനുഷ്യനിക്ക് അവൻ്റെ ഹൃദയത്തിലുണ്ടാവുന്ന മോശമായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങളെ പൂർണ്ണമായി ദൂരീകരിച്ച് അതിൻ്റെ സ്ഥാനത്ത് നന്മകളാവുന്ന സ്വഭാവങ്ങളെ പ്രതീക്ഷിച്ച് ആദ്യം ഈ മാന്യക്ക് അവിടെ വളരാൻ പറ്റിയൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നന്മകളെ ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ നന്മകളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് നന്മകൾക്ക് വേണ്ട കുറേ ഗുണങ്ങളുണ്ട്. ഒരു നന്മയായി പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ നീയത്ത് നന്നാവണം. നീയത്ത് നന്നായാൽ മാത്രം പോരാ, നീയത്ത് എത്രമാത്രം ശക്തമത്താണോ അതനുസരിച്ചായിരിക്കും ഉൽപ്പാദിക്കപ്പെടുന്ന അമലിൻ്റെ ആ ശക്തി. അമൽ അള്ളാഹു സ്വീ നൂറ് ശതമാനം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിനനുസരിച്ചുള്ള ശക്തമത്താവുന്ന നീയത്താവണം എന്നുള്ള അർത്ഥം. അപ്പം അമല് നീയത്ത് നന്നാവണം. പിന്നെ ഇഖ്ലാസ്, അള്ളാഹുവിൻ്റെ വജീന് വേണ്ടി. അങ്ങനെ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല അമാലു സുവറും അമ്മ പ്രവർത്തനങ്ങളൊക്കെ കാണപ്പെടുന്ന ഒരു ബാഹ്യമായ പ്രകടനങ്ങൾ മാത്രമാണ്. അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഏതൊരു താഴത്തിൽ നീ ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ വജീനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക. അതല്ലാത്ത മറ്റു വല്ല ഉദ്ദേശങ്ങളുണ്ടായി പോയാൽ അത് അള്ളാഹുവിൻ്റെ സ്വീകരിക്കപ്പെടുന്ന താഴത്തായി കൊണ്ട് മാറൂല. രണ്ടാമത് സിദ്ഖ്, സത്യസന്ധമായി കൊണ്ടാവണം നമ്മളെ പ്രവർത്തനം. മറ്റൊന്ന് അമാനത്ത്, വിശ്വസിക്കാൻ പറ്റിയതായ സ്വഭാവ ഗുണങ്ങൾ. ഇതൊരു മോമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായത്. അപ്പം ആ നിലക്ക് ഈമാനിൽ നിന്ന് എല്ലാ ഗുണം, ഇപ്പം ഈമാനിൽ നിന്ന് ഉണ്ടാവണം തീർന്നാവണം നിങ്ങൾ ഖാദിയാക്കി, അതൊരു നല്ലൊരു അമൽ തന്നെയാണ്. അത് അതിൻ്റെ പ്രതിഫലങ്ങൾ നമുക്കൊക്കെ ലഭിക്കപ്പെടും. പക്ഷെ എന്താവണമെന്നറിയോ? അത് ഈമാനിൽ നിന്നുണ്ടായി തീർന്നാവണം, എന്നെ ഖാദിയാക്കുക അത് പറഞ്ഞു. അപ്പം അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ അധികം പ്രസംഗിക്കാൻ പറ്റിയ സമയം ഞാൻ നേരം വെളുത്ത് ഇതുവരെ പണിയെന്ന് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നമ്മുടെ ഹൃദയത്തിനെ നമ്മൾ നന്നാക്കി, ഹൃദയത്തിലുള്ള ഈമാനിനെ അവിടെ കുടിയിരുത്തി, ആ ഈമാനിൽ നിന്ന് എനിക്ക് ഈമാനിക്ക് വഴിപ്പെടുന്ന നിലക്കുള്ള അവയവങ്ങളാക്കി തീർക്കുക. നമ്മൾ ഏത് അവയവവും നമ്മളൊരു തമ്മാടിത്തരം ആ അവയവങ്ങളെ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ആ അവയവം അതിന് വഴിപ്പെടാൻ പാടില്ല. അതാണ് യഥാർത്ഥ മോമിൻ. വ്യഭിചരിക്കാൻ ഉദ്ദേശിച്ചവൻ വ്യഭിചരിക്കാൻ ചെന്നാൽ വ്യഭിചരിക്കണ യന്ത്രം ഏതാണോ ആ യന്ത്രമായി വഴിപ്പെടില്ല. ഹറാമായ ഒരു സംഗതിനെ അല്ലെങ്കിൽ കറാഹത്തിനെ നോക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ്റെ കണ്ണതിലേക്ക് വഴിപ്പെടില്ല. ഹറാമായ ഒരു ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് കഴിക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ വഴിപ്പെടില്ല. ഇതാണ് യഥാർത്ഥ ഒരു മോമിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ആ ഇസ്തിഖാമത്തിന് ഉണ്ടാക്കി തീർക്കാൻ നമുക്കൊക്കെ ഒരു പ്രയാസമായി.
അപ്പോൾ ഇസ്തഖീമു വലം തുത്തീഖൂന, യഥാർത്ഥ സ്വഭാവത്തിൽ ഇസ്തിഖാമത്തിനുണ്ടാക്കി തീർക്കണം. അത് അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന സ്വഭാവമാണ്. അത് നിങ്ങൾ സാധാരണക്കാർക്കത് സാധ്യമല്ല. വലം തുത്തീഖൂ, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണ്ടെന്നല്ല, അപ്പം നിങ്ങൾ കഴിയണമാതിരിക്ക് ഇസ്തിഖാമത്തിനുണ്ടാക്കണം. അതായത് ഹറാമുകളിൽ നിന്ന് ഏതായാലും ഒഴിഞ്ഞിരിക്കുക, മുജൂബായ കൽപ്പനകളെ ഏതായാലും ചെയ്യണം. അതിന് പുറത്ത് സുന്നത്തായ അമലുകളെ നമ്മൾ വർദ്ധിപ്പിക്കുക, ശറയ്യാവുന്ന ആദാബുകളെ കൈയിടത്ര പരിഗണിച്ച് ചെയ്യുക, കറാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, ഖിലാഫുൽ ഔലയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം കറാഹത്താണെങ്കിലും ഖിലാഫുൽ ഔലയാണെങ്കിലും ഒക്കെ നിരോധിക്കപ്പെട്ടത് തന്നെയാണ്. പിന്നെ കുറ്റട്ടോ എന്നുള്ളത് വേറെ സംഗതി. അപ്പം അതുകൊണ്ട് നമ്മളെ നാടും നമ്മളെ പരിസരങ്ങളൊക്കെ ആത്മീയമായി പലതും നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണങ്ങളൊന്നും കാണപ്പെടുന്നില്ല. കാരണം എന്തുകൊണ്ട്? അതിന് ഗുണമുണ്ടാവണമെങ്കിൽ ആത്മീയമാവുന്ന സംഗതികൾക്ക് വേണ്ടതായ അടിസ്ഥാന കാര്യങ്ങൾ ഏതൊക്കെയാണോ അത് പരിഗണിച്ചുകൂടി ചെയ്യണം. അതൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല, നമ്മളുടെ തൊട്ടില്ലേ. അപ്പൊ കഴിയണത്ര ആത്മീയതയെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തർ ശ്രമിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ ഉപസ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു സമയത്തൊക്കെ വന്ന് വേണ്ടതുപോലെ ഒക്കെ ഒഴിവുണ്ടാവുമ്പോൾ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുക. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم بارك في هذه البلدة، اللهم بارك في أهل هذه البلدة، اللهم بارك في تولية هذا القضاء، اللهم وفقني للقيام بحقوق هذه التولية، اللهم تقبل منا هذه التولية، اللهم بارك في أهل هذه البلدة، اللهم بارك في جميع المعاهد والمدارس والمساجد التي في هذه البلدة، اللهم بارك لجميع القائمين بخدمتها، اللهم ثبت عقيدتنا وعقيدتهم على عقيدة أهل السنة والجماعة، اللهم وفقنا وإياهم لنشر هذه العقيدة المقدسة، اللهم بارك في رجب وشعبان وبلغنا رمضان، اللهم صغر الدنيا في أعيننا وكبر جلالك في قلوبنا واحرسنا بأعينك التي لا تنام وادخلنا في كنفك الذي لا يظلم. اللهم ارزقنا فهم النبيين وحفظ المرسلين وإلهام الملائكة المقربين. اللهم أكرمنا بنور العلم والفهم وأخرجنا من ظلمة الجهل والوهم. اللهم اجعل عاقبة كل أمر قضيته علينا وعلى هؤلاء الإخوان وعلى جميع المسلمين خيرا ورشدا. اللهم احفظنا واحفظ هؤلاء الإخوان واحفظ جميع المسلمين من شر الجن والإنس والشياطين والكفرة والسحرة والظالمين والأعداء والأمراض كلها، الأمراض الظاهرية والباطنية والقلبية والبدنية والروحانية والجسمانية، إنك على كل شيء قدير. اللهم إنا نعوذ بك الأعداء من كل وجهة وباسمك العظيم نرميهم من البعد بالشطط يا قوي يا متين في شر الظالمين. وبحق لا حول ولا قوة إلا بالله العلي العظيم، وبحق يا حفيظ يا حفيظ يا حفيظ، وبحقوق جميع مشايخ بحقوق نبينا محمد وبحق نبينا محمد وملائكة الله المقربين والأنبياء والمرسلين وحقوق جميع مشايخنا وأجدادنا مشايخ الطرائق كلهم، خاصة بحق شيخنا ومرشدي والمربي الجليل الشيخ شمس العلماء قدس الله، وبحقوق صالح عبادك كلهم أجمعين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين. അപ്പോൾ ഇവിടെ മഹലിൻ്റെ ചരിത്രം എഴുതപ്പെട്ട ഒരു പുസ്തകമുണ്ട്. എന്താ പേര്? അൽ മർജാൻ അല്ലേ? അപ്പോൾ അത് ചരിത്രം ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയില്ല മുമ്പ് കഴിഞ്ഞ ചരിത്രങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അന്ന് വായി എഴുതി വായിച്ച് വാങ്ങി വായിക്കുന്നത് നല്ലതാണ്. അതെല്ലാവരും വാങ്ങണം എന്നാണ് എല്ലാവരോടും പ്രത്യേകമായി പറയാനുള്ളത്. പിന്നെന്താ, അതെ, ഇനി നമ്മളെ വൈ എം എസ് തങ്ങളെ നസിയത്തും അതിൻ്റെ ശേഷം ഒരു വലിയ ദ്വായ ഉണ്ടാവും. എൻ്റെ വരികയല്ല, ചെറിയ ദ്വായല്ല, നല്ല ദ്വായനൊക്കെ. എനിക്ക് ഈ വലിയ ദ്വായ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം അപ്പോൾ ആ ദ്വായ കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ പോകാൻ പാടുള്ളൂ കേട്ടോ. എല്ലാവരും അവിടെ ഇരുന്ന് സജീവമാക്കി കൊടുക്കുക. എന്നാൽ തങ്ങൾ തുടങ്ങിക്കോളി. ഓ, ഭയങ്കര ചൂടത് വേണ്ട. ഞാൻ വണ്ടിയിൽ.